ഇന്നലെ എന്റെ ജന്മദിനമായിട്ട് നമ്മുടെ ഗാർഡനിലേക്ക് വാങ്ങി വെച്ച ചെമ്പകമരമാണിത്. നമ്മളിതൊന്ന് റീപോർട്ട് ചെയ്യാൻ പോവാണ്. നമ്മളിത് തറയിലല്ലാട്ടോ നടുന്നത്, ചെടിച്ചട്ടിയിലാണ്. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു ചെടിച്ചട്ടി തന്നെ നമ്മളിത് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെമ്പകത്തെ പറ്റി പറയുമ്പോൾ പണ്ട് എന്റെ തറവാട്ടിൽ രണ്ട് ചെമ്പകമരം ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല വലിപ്പമുള്ള രണ്ട് ചെമ്പകമരമായിരുന്നു. വെള്ളയും മഞ്ഞയും കളർ പൂക്കളായിരുന്നു കേട്ടോ. അപ്പോൾ ചെറുപ്പത്തിലൊക്കെ നമ്മൾ എപ്പോൾ വെക്കേഷന് തറവാട്ടിൽ ചെന്നാലും ഈ ചെമ്പകമരത്തിന്റെ ചോട്ടിലായിരിക്കും. കാരണം അതിൽ നിറയെ ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടുണ്ട്. നമ്മളെല്ലാ കസിൻസിനും ഊഞ്ഞാലാടാൻ പാകത്തിനുള്ള കൊമ്പുകളൊക്കെ അതിനകത്തുള്ളതുകൊണ്ട് ഒത്തിരി ഊഞ്ഞാലൊക്കെ നമുക്കതിനകത്ത് കെട്ടാൻ പറ്റിയിരുന്നു. അപ്പോൾ പണ്ട് തൊട്ടേ ഈ ഒരു ചെമ്പക മരത്തിനോട് ഭയങ്കര ഒരു ഇഷ്ടമാണ്. കാരണം ചെറുപ്പത്തിലേ നമ്മൾ അതിന്റെ ചോട്ടിലൊക്കെ ഇരുന്ന് കളിക്കുമ്പോഴൊക്കെ ആയാലും ഇതിന്റെ ആ ഒരു മണം ഭയങ്കര ഒരു എന്താ പറയുക, ഒരു നൊസ്റ്റാൾജിക് ഫീൽ തന്നെയാണ്. അപ്പോൾ എവിടെ ഈ ഒരു ചെമ്പക മരത്തിന്റെ ആ ഒരു പൂവിന്റെ മണം കിട്ടിയാലും നമ്മുടെ ഈ ഒരു പഴയ കുട്ടിക്കാലം തന്നെയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ ആ ഒരു ഓർമ്മയ്ക്കായിട്ട് ഇതേ ഞാൻ എന്റെ വീട്ടിൽ വീണ്ടും ഒരു ചെമ്പകമരം ദേ ചെടിച്ചട്ടി കൊണ്ട് നട്ടേക്കാണ് നമ്മുടെ ഗാർഡനിൽ.